നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പൂരാടം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുഫലമാണ്. സമഗ്രമായ വിശദീകരണം നമുക്ക് നോക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് അനുസരിച്ച് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുവിന് ശേഷമുള്ള സമയം സാമ്പത്തികം, സാമൂഹ്യ, തൊഴിൽ, ആരോഗ്യം എന്നീ മേഖലകളിൽ സമ്മിശ്ര ഫലങ്ങളോടെയാണ് കാണുന്നത്. ധനുരാശിയിലെ ഈ നക്ഷത്രത്തിന് ജ്യോതിഷപ്രകാരം ഗുരുവിൻ്റെ പ്രത്യേക സ്വാധീനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏപ്രിലിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന ഗുണങ്ങളും ദോഷങ്ങളും നമുക്ക് നോക്കാം. ആദ്യമായി സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ധനുരാശിയുടെ സ്വാധീനത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പ്രത്യേകിച്ച് ഭൂമി, സ്വർണം, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾ, വാഹന പരിപാലനം തുടങ്ങിയവയ്ക്ക് അധിക ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ കുറച്ച് നീക്കിയിരിപ്പുള്ളത് നല്ലതായിരിക്കും. വിദേശത്ത് നിന്നുള്ള പണമൊഴുക്ക് അല്ലെങ്കിൽ പ്രോജക്റ്റുകളിൽ നിന്നുള്ള ലാഭം സാധ്യമായി കാണുന്നുണ്ട്. തൊഴിൽ, കരിയർ മേഖലയിൽ പുരോഗതിയും പ്രതിസന്ധികളും എന്തൊക്കെയെന്ന് നോക്കാം. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന പദവി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. ക്ലയന്റുകളുടെ എണ്ണത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. പ്രൈവറ്റ് സെക്ടറിൽ പ്രവർത്തിക്കുന്നവർക്ക് മെയ് മാസത്തോടെ പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതവും ബന്ധങ്ങളും നോക്കാം. വിവാഹിതർക്ക് ഐക്യവും സന്തോഷവും, എന്നാൽ ചിലപ്പോൾ പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. അവിവാഹിതർക്ക് ഗുണനിലവാരമുള്ള ബന്ധങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളുടെ ഇടപെടലിൽ ഇത് സാധ്യമായി തീരും. മക്കളുടെ വിദ്യാഭ്യാസത്തിലോ കലാരംഗത്തിലോ മികച്ച പ്രകടനം കാണാനാകും. ഹൃദയാരോഗങ്ങൾ, രക്തസമ്മർദ്ദം തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിയമിതമായ ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. തൊഴിലും പഠനവുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം കുറയ്ക്കാൻ മാനസികാരോഗ്യം വീണ്ടെടുക്കേണ്ടതാണ്. അതിന് മനസ്സിന് ഉല്ലാസം ലഭിക്കുന്ന കൃത്യങ്ങളിൽ ഏർപ്പെടാം. വാഹനയാത്രയിൽ മുൻകരുതൽ പാലിക്കുക. മദ്യപാനവും പുകവലിയും ഒഴിവാക്കുക. ഏപ്രിൽ ജൂൺ സമയങ്ങളിൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കും. പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ്. ജൂലൈ സെപ്റ്റംബറിൽ കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള അവസരം കിട്ടും. ഒക്ടോബർ ഡിസംബർ സമയങ്ങളിൽ തൊഴിലിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കും. നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുക. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ബൃഹസ്പതിയെ പ്രീതിപ്പെടുത്താൻ വ്യാഴാഴ്ച അരി ദാനം ചെയ്യുക. വൈഡൂര്യം ധരിക്കുന്നത് സാമ്പത്തിക സുസ്ഥിരത നൽകും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം, വസ്ത്രം ഇവയൊക്കെ വിതരണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഗ്രഹശാന്തി നേടാൻ ശനിയാഴ്ച ശനി ക്ഷേത്രത്തിൽ എള്ള് സമർപ്പിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അധികാരികളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ദീർഘദൂര യാത്രകൾക്ക് മുൻപ് വാഹനം പരിശോധിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിൽ കൂടുതൽ സമയം ചിലവഴിക്കാതിരിക്കുക.
ദശാഫലം നോക്കുമ്പോൾ ഇരുപത്തേഴ് വയസ്സ് വരെ വിദ്യാഭ്യാസത്തിലും തൊഴിൽ മേഖലകളിലും തിളങ്ങും. എന്നാൽ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം. നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ള സമയത്ത് കരിയറിൽ ഉയർച്ചയുണ്ടാകും. എന്നാൽ കുടുംബ ബാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യും. നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ സാമ്പത്തിക സുസ്ഥിരത വന്നു ചേരും. ധർമ്മകാര്യങ്ങളിൽ താൽപ്പര്യം പ്രകടിപ്പിക്കുക. പ്രധാന ദിവസങ്ങളായി കാണുന്നത് മെയ് പതിനഞ്ച് ചന്ദ്രൻ മിഥുനൻ രാശിയിൽ. വിദ്യാഭ്യാസം, യാത്രാ അവസരങ്ങൾ ഇവയൊക്കെ ഉണ്ടാകും. ഡിസംബർ ഇരുപത്തിരണ്ട് ഗുരു കുംഭരാശിയിൽ. ധാർമ്മിക പ്രവർത്തനങ്ങൾക്ക് ശുഭകരമാണ്. പൂരാടം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫലങ്ങൾ ഗ്രഹസ്ഥിതി, ജാതകം, ദശാപഹാരം എന്നിവ അനുസരിച്ച് വ്യത്യാസപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.